Central Bureau of Communication Thrissur യൂണിറ്റും എളവള്ളി പഞ്ചായത്തും സംഘടിപ്പിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടി ഗ്രാമോത്സവത്തിന് തുടക്കമായി.
കാർഡ് എടുക്കുന്ന നമുക്ക് വളരെ സ്റ്റാർട്ടിങ്ങിലെടുത്ത ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ആളുകളുണ്ട്. അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ അത് ലഭ്യമാകുന്ന രീതിയിൽ അതിൻ്റെ ഒരു സേവനം ഇവിടെയുണ്ട്. എന്തായാലും ഈ ഒരു സേവനം നമ്മുടെ ലഭ്യമാക്കിയ സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ അതിവിടെ നടപ്പിലാക്കാൻ ശ്രമ നമുക്കിവിടെ ഒരു അനുവദിച്ച് കിട്ടിയത്, നമ്മൾ നേരത്തെ ഇവിടെ ജിയോ സൂചിപ്പിച്ചു, നമ്മുടെ തൊട്ടടുത്ത കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ജെ പി എച്ചിലാണ് ഇതിവിടെ കൊണ്ടുവരാനുള്ളൊരു സൗകര്യം ഒരുക്കിയത്. എന്തായാലും ഇത്തരത്തിലുള്ളൊരു സംരംഭം ഒരു സംഗമത്തിന് വേദിയൊരുക്കിയ എളവള്ളി ഗ്രാമപഞ്ചായത്തിനും അതുപോലെ തന്നെ സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷനും എല്ലാവിധ അനു അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തിയായി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷത വഹിച്ചു. സി ബി സി കേരള ലക്ഷദ്വീപ് മേഖലാ ഡയറക്ടർ വി പാർവതി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. അബ്ദു മനാഫ്, അംജിത് ഷേർ എന്നിവർ സംസാരിച്ചു. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ച് വിദഗ്ധർ നയിക്കുന്ന ക്ലാസുകൾ, വിവിധ വകുപ്പുകളുടെ പ്രദർശന സ്റ്റാളുകൾ, കലാപരിപാടികൾ, സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ചുള്ള ഫോട്ടോ പ്രദർശനം, കലാപരിപാടികൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ആയുഷ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടന്നു. തപാൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആധാർ വിവരങ്ങൾ പുതുക്കുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരിപാടി വെള്ളിയാഴ്ച സമാപിക്കും.